നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. AIYF കൂത്തുപറമ്പ് മണ്ഡലം ശില്പശാല സംഘടിപ്പിച്ചു. ചിറ്റാരിപ്പറമ്പ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കുറവ് പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് AIYF കൂത്തുപറമ്പ് മണ്ഡലം ശില്പശാല പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ഡോക്ടർമാരുടെ കുറവ് മൂലം നിരവധി രോഗികളാണ് ബുദ്ധിമുട്ടുന്നത്. ഈ വിഷയത്തിൽ അധികാരികൾ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ശില്പശാല ആവശ്യപ്പെട്ടു. ശില്പശാല AIYF സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ് ഉദ്ഘാടനം ചെയ്തു.
ഫലപ്രദമായി യുവജന പ്രവർത്തനം എങ്ങനെ മുന്നോട്ട് പോകണം, എങ്ങനെയാണ് രാജ്യത്ത് യുവജനങ്ങളുടെ പ്രവർത്തനം നടത്തേണ്ടത് എന്നുൾപ്പെടെ നമ്മുടെ ശില്പശാലയിൽ വലിയ ചർച്ച സംസ്ഥാന ശില്പശാലയിൽ നടന്നതാണ്. ഈ ചർച്ച ഏറ്റവും അടിസ്ഥാന ഘടകങ്ങളായ യൂണിറ്റ് ഉൾപ്പെടെ മണ്ഡലം കമ്മിറ്റി ഉൾപ്പെടെ ഒരു ഓപ്പൺ ഫോറത്തിലൂടെ അവരുടെ അഭിപ്രായങ്ങൾ നേടി അത് മുകളിൽ ജില്ലാ കമ്മിറ്റി നൽകി സംസ്ഥാന ഘടകത്തിന് നൽകണമെന്നുള്ള ഒരു തീരുമാനമാണ് ഈ ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഒരു വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കുകയോ അല്ലെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ, മണ്ഡലം കമ്മിറ്റി മെമ്പർമാരുടെ പ്രവർത്തനം റിവ്യൂ ചെയ്യലോ മറ്റൊന്നും ഈ ഒരു ശില്പശാലയിൽ നടക്കുന്നില്ല. നമുക്കറിയാം, നമ്മുടെ ഒരു യൂണിറ്റ്, ഒരു മാനന്തേരി യൂണിറ്റിൽ AIYFന്റെ പ്രവർത്തനം പിറകോട്ടോ മുന്നോട്ടോ എന്ന് സഖാക്കൾ ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യും.
അഖിൽ പടുവിലായി അധ്യക്ഷത വഹിച്ചു. ജിതേഷ് കണ്ണപുരം ക്ലാസ് എടുത്തു. പി അനീഷ്, പി ജിതേഷ്, സിജ രാജീവൻ എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ.